ഹലോ ഫ്രണ്ട്സ്, ക്വാളിറ്റി ചോയ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ, നമ്മൾ സാധാരണ C C T V camera എല്ലാ ഷോപ്പുകളിലും ഉണ്ടാകും, ചിലർ വീടുകളിലും വെച്ചിട്ടുണ്ടാകും. അപ്പോൾ ഏഹ്, ഈ C C T C C T V ക്യാമറയിൽ ഒരു പ്രത്യേക സൗണ്ട്, ബീപ്പ് സൗണ്ട് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ ക്യാമറ പരിശോധിക്കുക. അപ്പോൾ ഈ ബീപ്പ് സൗണ്ട് കേൾക്കുമ്പോഴും റെക്കോർഡിംഗ് ഉണ്ടാവും. അപ്പോൾ എന്താണ് പ്രശ്നമെന്നും എന്താണ് പരിഹാരമെന്നും കാണണ്ടേ? അപ്പോൾ അതിനായിട്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതോടൊപ്പം തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മടിക്കരുത്. അപ്പോൾ തുടർന്ന് നമുക്ക് ഇതുപോലുള്ള വീഡിയോസുകളായിട്ട് കാണാം. അതിനുവേണ്ടി നിങ്ങൾ നോട്ടിഫിക്കേഷൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു ബീപ്പ് സൗണ്ട് തുടരെ കേൾക്കുമ്പോഴും ആ, നമ്മൾ മോണിറ്റർ പരിശോധിക്കുമ്പോൾ റെക്കോർഡിംഗ് മുറയ്ക്ക് നടന്നുകൊണ്ടിരിക്കുന്നതായിട്ടായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. എല്ലാ കാര്യങ്ങളും സ്ക്രീനിൽ തെളിഞ്ഞ് കാണുന്നതായിരിക്കും. എന്നാൽ നമ്മൾ ഈ ഒരു വിശ്വാസത്തിൽ നമ്മൾ ടെക്നീഷ്യനെ വിളിക്കാതെ നമ്മളിത് തുടർന്ന് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലംസ്, ഷോപ്പിൽ എന്തെങ്കിലും മോഷണമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അലയൻസ് ഉണ്ടാവുകയോ ചെയ്തു കഴിഞ്ഞാൽ ശേഷം നിങ്ങളിത് റെക്കോർഡ് പരിശോധിക്കുന്ന സമയത്തായിരിക്കും നിങ്ങൾക്ക് മനസ്സിലാവുന്നത് മൊത്തം ശൂന്യമായിരിക്കും. യാതൊന്നും യാതൊന്നും റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവില്ല. ഇതിന് കാരണമാണ് നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരാൻ പോകുന്നത്. അതായത് റെക്കോർഡിംഗ് നടക്കുമ്പോഴും ഇത് ശേഖരിച്ച് വെക്കുന്ന റാം കംപ്ലൈൻറ്റ് വരുമ്പോഴാണ് ഈ ഒരു സിഗ്നൽ തരുന്നത്. ഈ ഒരു പാർട്സ് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ യാതൊന്നും തന്നെ റെക്കോർഡ് ചെയ്ത് വെക്കുകയില്ല, ശേഖരിച്ച് വെക്കുകയില്ല. നിങ്ങൾ ഉടനടി തന്നെ ചെയ്യേണ്ടത് ഈ ഒരു പാർട്സ് മാറ്റുകയാണ് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കാര്യം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യാമറ റെക്കോർഡ് ചെയ്തത് കൊണ്ട് യാതൊരുവിധ ഗുണവുമില്ലാതെ പോകുന്നതാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Good bye.